വെനിസുലയും അമേരിക്കയും തമ്മിലുള്ള വിഷയം സങ്കീർണമാവുകയാണ്. കഴിഞ്ഞ ദിവസം അമേരിക്ക വെനിസുലയുടെ ബോട്ട് കത്തിച്ചു, അതിലുണ്ടായിരുന്നവരെ കൊലപ്പെടുത്തി എന്ന തരത്തിലുള്ള റിപ്പോർട്ട് ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ വെനിസുലയിൽ നിന്ന് എണ്ണയുമായിട്ട് പോകുന്ന എല്ലാ കപ്പലുകളും പിടിച്ചെടുക്കുമെന്നാണ് ഇപ്പോൾ അമേരിക്ക പറഞ്ഞിരിക്കുന്നത്. ലാറ്റിൻ അമേരിക്കയിലെ ഏറ്റവും എണ്ണ സമ്പന്നമായിരിക്കുന്ന രാജ്യമാണ് വെനിസുല. അവിടുത്തെ ഇടതുപക്ഷ സർക്കാർ മാറണം എന്ന് മുൻപേ അമേരിക്ക പറയപ്പെട്ട കാര്യമാണ്. അതിനനുകൂലമായിരിക്കുന്ന നിലപാടുകളൊന്നും ഉണ്ടായിട്ടില്ല. കഴിഞ്ഞ പ്രാവശ്യത്തെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് വലിയ ഭൂരിപക്ഷത്തോടു കൂടിയാണ് മഡൂറ സർക്കാർ അധികാരത്തിലേറിയത്. അതോടെ അമേരിക്കയുമായിട്ടുള്ള വൈരം കൂടുകയും ഈ സർക്കാരിനെ തങ്ങൾ അംഗീകരിക്കില്ലെന്നും പ്രതിപക്ഷമാണ് അവിടെ ഭരണത്തിലേറേണ്ടത്, അവിടെ സർക്കാർ ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ട് കൃത്രിമം നടത്തിയിട്ടുണ്ട് എന്ന തരത്തിലുള്ള ആരോപണമാണ് അമേരിക്കയുടെ ഭാഗത്തുണ്ടായത്. ജനാധിപത്യ സംവിധാനത്തിലൂടെ തിരഞ്ഞെടുക്കപ്പെട്ട ഒരു സർക്കാരിനെ അട്ടിമറിച്ച് ഭരണത്തിലേറുക എന്ന് പറഞ്ഞാൽ അത് അമേരിക്കയുടെ സ്വപ്നം മാത്രമാണ്, അത് സാധ്യമാകാത്ത കാര്യമാണ് എന്ന് മഡോറ ഇതിന് മറുപടി പറയുകയും ചെയ്തു. ബൈഡന്റെ കാലത്തും കുറച്ചൊക്കെ ആരംഭിച്ചിട്ടുണ്ടെങ്കിലും ട്രംപ് അധികാരത്തിൽ വന്നതോടുകൂടി അത് ഒരു മൂർധന്യത്തിലെത്തി ഇപ്പോൾ രൂക്ഷമായി കൊണ്ടിരിക്കുകയാണ് വിഷയങ്ങൾ എന്നുള്ളതാണ്. കാണുന്ന ബോട്ടുകളെല്ലാം യഥാർത്ഥത്തിൽ ഇപ്പോൾ അമേരിക്ക ആക്രമിച്ചു കൊണ്ടേയിരിക്കുന്നു. ഇപ്പോഴത്തെ ഏറ്റവും ഒടുവിലത്തെ ആക്രമണത്തെക്കുറിച്ച് പറയുന്നത് മത്സ്യബന്ധനത്തിന് പോയിരിക്കുന്ന ബോട്ടാണ് ആക്രമണത്തിൽപ്പെട്ടത്. ബോട്ട് തീപിടിച്ച് കത്തി അതിലുണ്ടായിരുന്ന മത്സ്യബന്ധന തൊഴിലാളികൾ കൊല്ലപ്പെടുകയും ചെയ്തു. രണ്ടിലധികം പേർ കൊല്ലപ്പെട്ടിട്ടുണ്ട് എന്നുള്ള റിപ്പോർട്ട് പുറത്തു വന്നു. എന്നാൽ ഒരാൾ മാത്രമേ കൊല്ലപ്പെട്ടിട്ടുള്ളൂ എന്നുള്ളതാണ് ഔദ്യോഗിക റിപ്പോർട്ട്. മരണസംഖ്യയുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ചൊക്കെ സർക്കാർ അന്വേഷിച്ച് വരികയാണ് എന്നുള്ള വിവരം പുറത്തു വന്നു. ഇപ്പോൾ ഇതോടനുബന്ധിച്ച് വെനിസുലൻ പ്രശ്നവുമായിട്ട് ബന്ധപ്പെട്ട കാര്യം ഒന്നുകൂടി സങ്കീർണമാവുകയാണ്. പ്രശ്നത്തിന് ഏറെക്കുറെ രമ്യമായിരിക്കുന്ന ഒരു പരിഹാരത്തിനൊക്കെ ശ്രമിച്ചിരുന്നു പല രാജ്യങ്ങളും. അത് സാധ്യമാവാത്ത വിധത്തിലേക്ക് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നു എന്നാണ് മനസ്സിലാകുന്നത്. ഗുണ്ട ആക്ട് പോലെയുള്ള പ്രവർത്തനമാണ് ഒരു രാജ്യത്തിന്റെ ഭരണാധികാരി തങ്ങളുടെ രാജ്യത്തിന് നേരെ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതും ലോകം അതിൽ പ്രതിഷേധിക്കണം എന്നുള്ള അഭിപ്രായവും ഇതോടനുബന്ധിച്ച് തന്നെ മഡൂറ സർക്കാരിന്റെ പ്രതിനിധി പറയുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്താണ് അവരുടെ പ്രശ്നങ്ങൾ, എന്താണ് അവരുടെ വിഷയങ്ങൾ എന്നുള്ള കാര്യം ഞങ്ങൾക്കറിയാം. ഈ വെനിസുലയുടെ വിദേശകാര്യമന്ത്രി ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് മീഡിയക്ക് നൽകിയ അഭിമുഖം വൈകാരികപരമായിരുന്ന ചില നിലപാടുകൾ പറഞ്ഞിട്ടുണ്ട്. രാജ്യം സമ്പന്നമാകുന്നതിന് അസൂയ പൂണ്ട് തങ്ങളെ ഇല്ലാതാക്കാനുള്ള പ്രവൃത്തി, തങ്ങളെ തങ്ങളുടെ രാജ്യത്തെയും നിയമവ്യവസ്ഥയും ഇല്ലാതാക്കാനുള്ള പ്രവർത്തനമാണ് അമേരിക്ക ആരംഭിച്ചത്. ഇന്നോ ഇന്നലെ തുടങ്ങിയതല്ല, ഒരുപാട് വർഷങ്ങളായി അവർ ഇതിനു വേണ്ടിയിട്ട് കഠിനാധ്വാനം ചെയ്യുന്നു. അതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ വലിയ രീതിയിലുള്ള ആക്രമണം നടത്തുന്നത്. മയക്കുമരുന്നുമായിട്ട് ബന്ധപ്പെട്ട് ഈ അമേരിക്കയിലേക്ക് ഈ മയക്കുമരുന്ന് കടത്തുന്നുണ്ട് എന്നുള്ളതാണ് പരാതി. എന്നാൽ ആ തരത്തിൽ ഏതെങ്കിലും ഒരു അന്വേഷണ കമ്മീഷനെ വെച്ചിട്ടോ അന്താരാഷ്ട്ര ഏജൻസിയെ വെച്ചിട്ടോ അത് പിടികൂടിയാണ് വേണ്ടത്. മാത്രവുമല്ല, അമേരിക്കക്ക് അവരുടെ രാജ്യാതിർത്തി അടക്കാൻ വേണ്ടി കഴിയുകയില്ലേ? ആ രാജ്യാതിർത്തി അടച്ചുകൊണ്ട് അവർക്ക് സ്വാഭാവികപരമായി ഈ രാജ്യത്തു നിന്ന് അങ്ങനെ പോകുന്നുണ്ടെങ്കിൽ അവരെ പിടിക്കുക, അവർ ശിക്ഷിക്കുകയും ചെയ്യണം. രാജ്യത്തിലെ സർക്കാർ ഈ മയക്കുമരുന്ന് മറ്റൊരു രാജ്യത്തിലേക്ക് കടത്തുന്നുണ്ട് എന്ന ഗുരുതരമായിരിക്കുന്ന ആരോപണത്തിന് തെളിവുകൾ നികത്തണം എന്ന് കൂടി മഡുറോ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് പറഞ്ഞിരിക്കുകയാണ്. എന്നാൽ ഈ വെനിസുലയുടെ സർക്കാർ പറയുന്ന ഒരു കാര്യത്തിനും കൃത്യമായ രീതിയിൽ മറുപടി അമേരിക്ക പറയുന്നില്ല. അമേരിക്ക മറ്റ് പല കാര്യങ്ങളും മറുപടിക്ക് പകരം ഉപയോഗിച്ചു കൊണ്ടിരിക്കുകയാണ് എന്നതാണ് ചുരുക്കം. ഇപ്പോഴത്തെ വിഷയം എന്ന് പറയുന്നത് ഈ മേഖല കൂടുതൽ കൂടുതൽ എണ്ണക്കനികൾ കണ്ടെത്തിയിരിക്കുന്ന മേഖലയായിട്ട് മാറുകയാണ്. അത് എല്ലാ കാലത്തും അമേരിക്ക വലിയ പ്രയാസം ഉണ്ടാകുന്നു. മാത്രമല്ല, അമേരിക്കക്ക് എതിരെ ബദൽ സംവിധാനം ഉണ്ടാക്കാൻ വേണ്ടി സാധിക്കുന്ന സാമ്പത്തിക മുന്നേറ്റം ഉള്ള രാജ്യങ്ങളിൽ ഒന്നാണ് വെനിസുല. അതുകൊണ്ട് അത് ഭാവിയിൽ തങ്ങൾക്ക് വലിയ രീതിയിൽ പ്രയാസമുണ്ടാകും എന്ന് അവർ തന്നെ കണക്കൂട്ടുന്നു. ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യ സ്ഥിതികൾ വിലയിരുത്തുന്ന സമയത്ത് രണ്ട് തരത്തിൽ ഇത് അമേരിക്ക പ്രകോപിപ്പിക്കുന്നു. കാര്യം, ഈ മേഖലയിൽ പരമാവധി ആധിപത്യം ഉണ്ടാക്കാൻ വേണ്ടി സാധിച്ചിട്ടില്ലെങ്കിൽ ഭാവിയിൽ മറ്റു ലോക രാജ്യങ്ങളിൽ ഇടപെടുന്നതുമായി ബന്ധപ്പെട്ട വിഷയം സങ്കീർണമാവുകയും അമേരിക്കയെ വേണ്ട വിധം അംഗീകരിക്കാത്തൊരു സ്ഥിതിവിശേഷം വരികയും ചെയ്യും. അതാണ് ഇതിൽ ഒന്നാമത്തെ പറഞ്ഞത്. രണ്ട്, ഇതിൽ വലിയ രീതിയിൽ മുതലെടുപ്പ് നടത്തുന്നുണ്ട്. അത് റഷ്യയും ഇറാനുമാണ്, പിന്നെ ചൈനയും. കാര്യം, ഈ മേഖലയിൽ പ്രതിരോധം, അമേരിക്കയെ പ്രതിരോധിക്കാൻ വേണ്ടി വെനിസുലയെ സഹായിക്കുന്ന പ്രവർത്തനങ്ങൾ തങ്ങൾ ചെയ്യുമെന്ന് ഇറാനും റഷ്യയും ഇതിനു മുമ്പ് തന്നെ പ്രഖ്യാപിച്ചത് അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വലിയ രീതിയിൽ പ്രയാസം ഉണ്ടായിരിക്കുന്ന കാര്യമാണ്. ഒറ്റപ്പെടുത്തി കീഴ്പ്പെടുത്തുന്ന പ്രവർത്തനമാണ് എല്ലാ രാജ്യങ്ങളും എല്ലാ കാലത്തും അമേരിക്ക ചെയ്യാറുള്ളത്. എന്നാൽ ഈ അടുത്ത കാലത്ത് നടന്നിരിക്കുന്ന യുദ്ധങ്ങളിലൊന്നും അങ്ങനെ നടക്കാറില്ല. അത് പാലസ്തീൻ ആണെങ്കിലും ഉക്രൈൻ ആണെങ്കിലും അവർ കൃത്യമായ രീതിയിൽ അറിഞ്ഞിട്ടുണ്ട്. സുഡാനിൽ പോലും പല പരീക്ഷണം അമേരിക്ക നടത്തിയിട്ടുണ്ടെങ്കിൽ വിജയിപ്പിച്ചെടുക്കാൻ സാധിക്കാത്തതിൻ്റെ കാര്യം, അമേരിക്കയെ മുൻപത്തെ പോലെ ആരും ഭയപ്പെടുന്നില്ല, മുമ്പത്തെ പോലെ അമേരിക്കയുടെ നയനിലപാടുകളെ കുറിച്ച് ആരും ചർച്ച ചെയ്യുന്നില്ല എന്നുള്ളതാണ്. അതിന് ബദലായിട്ട് മറ്റുള്ള രാജ്യങ്ങൾ ഉയർന്നു വരുന്നു എന്നൊരു പ്രത്യേകതയുണ്ട്. അത് റഷ്യയുടെ പേരൊക്കെ അതിൽ പറയുന്നുണ്ട്. അപ്പോൾ ഈ കഴിഞ്ഞ ദിവസം ഇറാൻ പറഞ്ഞിരിക്കുന്ന കാര്യം, ഏത് തരത്തിലുള്ള സഹായം വെനിസുലയ്ക്ക് വേണമെങ്കിൽ തങ്ങൾ ചെയ്യാൻ തയ്യാറാണ്. കാരണം കാര്യം എന്ന് പറഞ്ഞാൽ രാജ്യാന്തര ശത്രുവാണ് അമേരിക്ക എന്ന് പറയുന്നത്. അവരവരുടെ രാജ്യത്തെ സമൃദ്ധിയെക്കുറിച്ചോ സമ്പന്നമായിരിക്കുന്ന മാറ്റത്തെക്കുറിച്ചോ അല്ല, ലോകത്ത് അരക്ഷിതാവസ്ഥ ഉണ്ടാക്കി അതിൽ മുതലെടുപ്പ് നടത്തി സമ്പന്നരാകുക എന്നുള്ളതാണ് എല്ലാ കാലത്തും അമേരിക്കയുടെ ലക്ഷ്യം. അതുകൊണ്ടാണ് എണ്ണ സമ്പന്നമായിരിക്കുന്ന മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് ആഭ്യന്തര കുഴപ്പങ്ങളും പ്രശ്നങ്ങളും ഉണ്ടാക്കുന്നതിൽ എല്ലാ കാലത്തും അമേരിക്ക ഒന്നാം സ്ഥാനത്താണ് നിൽക്കുന്നത്. ഈ അറബ് രാജ്യങ്ങളിൽ വിഷയങ്ങൾ ഉണ്ടാക്കുന്നതും ഈ ഇറാനുമായിട്ടുള്ള ബന്ധം അകലാനും പ്രധാനമായിരിക്കുന്ന പങ്കുവഹിച്ചതും കാരണക്കാരും അമേരിക്ക തന്നെയാണ്. അതിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ ഇവർ തമ്മിൽ അടി കൂടുന്ന സമയത്ത് മാത്രമേ അവർക്കിടയിൽ ആഭ്യന്തര വിഷയങ്ങളുണ്ടാവൂ. രണ്ട് രാജ്യങ്ങൾക്കും ആയുധം നൽകുന്നത് പല ഘട്ടങ്ങളിലും അമേരിക്കയാണ്. അത് ഇറാനും ഇറാഖും തമ്മിൽ യുദ്ധം നടന്നിരുന്ന സമയത്ത് രണ്ട് രാജ്യങ്ങളും അമേരിക്കയുടെ ആയുധങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ട് എന്ന് അന്ന് BBC report ചെയ്തതാണ്. ആ റിപ്പോർട്ടിനകത്ത് ഇങ്ങനെ പറയുന്നു, മേഡ് അമേരിക്ക എന്ന് എഴുതപ്പെട്ട ആയുധങ്ങൾ തനിക്ക് കാണാൻ വേണ്ടി സാധിച്ചു. അത് ഇറാൻ ഇറാഖിനെതിരെ ഉപയോഗിച്ചതിലും ഇറാഖ് സൈന്യം ഇറാൻ സൈന്യത്തിനെതിരെ ഉപയോഗിച്ചതിലും അത് കാണാൻ വേണ്ടി സാധിക്കുന്നു. അപ്പോൾ 8 വർഷത്തോളം നീണ്ടുനിന്ന ഒരു മാരകമായിരിക്കുന്ന യുദ്ധമായിരുന്നു ഇറാൻ ഇറാഖ് യുദ്ധം. 10 ലക്ഷത്തോളം ആളുകളാണ് കൊല്ലപ്പെട്ടത്. ഇതിൽ ഉപയോഗിക്കപ്പെട്ടതിൽ ഏകദേശം 15 മുതൽ 30% അമേരിക്കൻ നിർമ്മിതമായിരിക്കുന്ന ആയുധങ്ങളാണ് എന്ന് പിന്നീടുള്ള അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് പുറത്തു വന്ന വിവരമാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞു വരുന്ന വിഷയം, ഈ വെനിസുലയുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൽ അമേരിക്കയ്ക്ക് ഒരു മുന്നേറ്റം ഉണ്ടാക്കുക എന്നുള്ളത് നിർബന്ധമായിരിക്കുന്ന കാര്യമാണ്. അതിന് 10ഓളം കപ്പലുകൾ, യുദ്ധക്കപ്പലുകൾ ഈ പറയപ്പെട്ട മേഖലയിലേക്ക് വെനിസുല വളഞ്ഞിരിക്കുന്ന ഒരു സ്ഥിതി വിശേഷമാണ് നിലവിലുള്ളത് എന്നുള്ളതാണ്. കരീബിയൻ കടലിന്റെ നിയന്ത്രണം ഞങ്ങൾ ഏറ്റെടുത്തിരിക്കുന്നു എന്നൊരു പ്രസ്താവന ഇതിനിടെ തന്നെ അമേരിക്കയുടെ ഭാഗത്തുനിന്ന് വന്നിരുന്ന, ഔദ്യോഗികമായി അല്ലെങ്കിൽ പോലും. ഇവിടുന്ന് പുറത്തോട്ടോ പുറത്തുനിന്ന് അകത്തോട്ടോ ഏതെങ്കിലും കപ്പൽ വരികയാണെങ്കിൽ തീർച്ചയായിട്ടും തങ്ങളത് പരിശോധിച്ച ശേഷം മാത്രമേ വിടുകയുള്ളൂ. അതിന് ചില അറബ് രാജ്യങ്ങളിൽ മറുപടി പറഞ്ഞു, അല്ല അറബ് രാജ്യങ്ങളുടെ എഡിറ്റോറിയൽ ഇതിനെക്കുറിച്ച് ചില വിശദീകരണത്തിന്റെ ഭാഗമായിട്ട് അതിങ്ങനെ പറയുന്നു, അങ്ങനെയാണെങ്കിൽ നിങ്ങളും യമനിലെ ഹൂത്തികളും തമ്മിൽ എന്താണ് മാറ്റം? ചെങ്കടലുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ആ മേഖലയിലേക്ക് കപ്പലുകൾ പോവുകയും വരികയും ചെയ്യുന്നതിനെ തങ്ങൾ നിയന്ത്രിക്കുമെന്നും തങ്ങളത് അന്വേഷിക്കുമെന്നും അത് തങ്ങൾക്ക് അനുകൂലമാ അല്ലാത്ത, അതായത് തങ്ങളുടെ ശത്രു രാജ്യത്തിലേക്കാണ് പോകുന്നതെങ്കിൽ ആ കപ്പൽ തങ്ങൾ പിടിച്ചെടുക്കുമെന്ന് പ്രഖ്യാപിച്ച യമനിലെ വിമതപക്ഷമായിരിക്കുന്ന ഹൂത്തികളും അമേരിക്ക എന്ന് പറയുന്ന രാജ്യവും തമ്മിൽ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് നോക്കുന്ന സമയത്ത് മാറ്റങ്ങളുമില്ല, ഒന്ന് തന്നെയാണ് എന്നേ പറയാൻ വേണ്ടി സാധിക്കൂ. അതൊരു ഗുണ്ട ആക്ട് പോലെയുള്ള ഒരു പ്രവർത്തനങ്ങളൊന്നും ഒരിക്കലും അമേരിക്കയ്ക്ക് യോജിപ്പല്ല. അമേരിക്കയിൽ നിന്ന് ലോകരാജ്യങ്ങൾ അകന്നു പോകാനുള്ള പ്രധാനമായിരിക്കുന്ന കാരണം എന്ന് പറയുന്നത് ഇതൊക്കെ തന്നെയാണ്. ഇങ്ങനെ അതിനെക്കുറിച്ചുള്ള വിശദീകരണങ്ങൾ പോകുന്നു. ഏതായിരുന്നാലും രാഷ്ട്രീയ നിരീക്ഷകരെ സംബന്ധിച്ചിടത്തോളം വെനിസുലയും അമേരിക്കയും തമ്മിലുള്ള വിഷയം എന്ന് പറഞ്ഞാൽ അത് ആരംഭിച്ച് ഒരു യുദ്ധമുഖത്തിലേക്ക് എത്തുകയാണെങ്കിൽ പിന്നീട് ഒരിക്കലും പരിഹരിക്കാൻ പറ്റാത്ത സങ്കീർണമായിരിക്കുന്ന വിഷയത്തിലേക്ക് നീങ്ങും എന്ന കാര്യത്തിൽ സംശയമില്ല. അതിന് പറയുന്നത് ഈ വെനിസുലയെ ഒറ്റപ്പെടുത്തിയിട്ട് ഒരു യുദ്ധത്തിന് വേണ്ടിയിട്ട് ആര് ശ്രമിച്ചാലും തങ്ങളവരെ സഹായിക്കുമെന്ന് ഇറാൻ പറഞ്ഞിട്ടുണ്ട്, റഷ്യ പറഞ്ഞിട്ടുണ്ട്, ഏറെക്കുറെ അമേരിക്കയും പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ വരുന്ന സമയത്ത് ഉക്രൈന് സമാനമായിരിക്കുന്ന യുദ്ധ സാഹചര്യങ്ങളായിരിക്കും ഈ വെനിസുലയിൽ സൃഷ്ടിക്കപ്പെടുക. അപ്പോൾ വലിയ നാശങ്ങളും വലിയ നഷ്ടങ്ങളും മുന്നേറ്റം വരാൻ പറ്റാത്ത രീതിയിലുള്ള സാഹചര്യത്തോടു കൂടി ഏതെങ്കിലും കരാർ അടിസ്ഥാനത്തിൽ ഈ ചെങ്കടലുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ യമനും അമേരിക്കയും എങ്ങനെയാണോ കരാർ വ്യവസ്ഥ ഉണ്ടാക്കിയത് സമാന സാഹചര്യത്തിലേക്ക് പോവുകയാണ് ചെയ്യുക എന്നൊരു മുന്നറിയിപ്പ് അമേരിക്കയുടെ ഇന്റലിജൻസ് തന്നെ അമേരിക്ക നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് തുറന്നൊരു യുദ്ധം ഇപ്പോഴും ആരംഭിച്ച ഒറ്റപ്പെട്ട രീതിയിലുള്ള അക്രമം മാത്രമാണ് നടക്കുക. ഞങ്ങളിവിടെ ഉണ്ട് എന്ന് അറിയിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു അക്രമത്തിന്റെ രീതിയാണ് ഇതിൽ നിന്നും മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുക. ഏതായിരുന്നാലും ഈ വിഷയം ഇത് മറ്റൊരു യുദ്ധ സാഹചര്യങ്ങൾ സൃഷ്ടിക്കപ്പെടുന്ന സമയത്ത് ഉക്രൈന് ശേഷം അവസാനിക്കാത്ത യുദ്ധത്തിന്റെ ഉദ്ഘാടനം അമേരിക്ക നിർവഹിച്ചിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. ഏത് തരത്തിലാണോ വെനിസുല തിരിച്ചാക്രമിക്കുന്നത് അതോടുകൂടി അതൊരു മാരക യുദ്ധമായിട്ട് അത് അവസാനിക്കും. ഇനിയൊരു കപ്പലിനെയോ അല്ലെങ്കിൽ ഒരു ബോട്ടിനെയോ തങ്ങളുടെ രാജ്യത്ത് ആക്രമിച്ചാൽ ഒരിക്കലും തങ്ങൾ സമാധാനത്തിന്റെ പിറകെ പോവില്ലെന്നും രാജ്യരക്ഷയ്ക്ക് വേണ്ടിയിട്ടും രാജ്യത്തിലെ ജനങ്ങളുടെ സംരക്ഷണത്തിന് വേണ്ടിയിട്ടും തങ്ങൾ വേണ്ടി വന്നാൽ ആയുധമെടുക്കുമെന്നും വെനിസുലയുടെ പ്രസിഡന്റ് മഡൂറോ ഈ കഴിഞ്ഞ ദിവസം തന്നെയാണ് പ്രസ്താവിച്ചത്. ഞങ്ങൾ നിരീക്ഷിച്ചു വരികയാണ്, ശ്രദ്ധിച്ചു വരികയാണ്, അമേരിക്കയുടെ നയങ്ങളും നിലപാടുകളൊക്കെ എവിടം വരെ എത്തുമെന്നുള്ളത് പരിശോധിച്ചു വരികയാണ്.
ഏറ്റവും ഒടുവിലത്തെ ക്ഷമ വരെ ഞങ്ങൾക്കുണ്ടാവും. അതും കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞങ്ങൾ ക്ഷമിക്കുകയില്ല. പിന്നെ തിരിച്ചടിയായിരിക്കും ഉണ്ടാവുക. അത് മാരകമായിരിക്കും, മുറിവേൽക്കുന്നതായിരിക്കും. അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളെ കീഴ്പ്പെടുത്താനോ ഞങ്ങളുടെ ഭരണം അട്ടിമറിക്കാനോ ഞങ്ങളുടെ ആഭ്യന്തരമായിരിക്കുന്ന വിഷയത്തിൽ ഇടപെടാനോ ഞങ്ങൾ ഒരിക്കലും അനുവദിക്കുകയില്ല. അത് അമേരിക്കയുടെ വിഷയത്തിൽ ഞങ്ങളും ഇടപെടാറില്ല. സമാനമായ രീതിയിൽ തിരിച്ചിങ്ങോട്ടും വേണം എന്നുള്ളതാണ്. അപ്പോൾ ഈ രീതിയിൽ സങ്കീർണമായിരിക്കുന്ന സംഘർഷാവസ്ഥയിലൂടെയാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ വെനിസുലൻ രാഷ്ട്രീയം കടന്നു പോകുന്നത്. ഈ ഷാവേസിന് ശേഷം മഡൂറയെ ലക്ഷ്യം വെക്കുന്നുണ്ട് എന്നുള്ളതാണ് വെനിസുലയുടെ പത്രങ്ങൾ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് പറയുന്നത്. ഒരു കാലത്ത് ഈ ഷാവേസ് ആയിരുന്നു. ഷാവേസിനെ അവർ അമേരിക്ക കൊലപ്പെടുത്തിയതാണ്. അതിനുശേഷമാണ് മഡൂറ വന്നത്. ഈ മഡൂറ വന്നതോട് കൂടിയിട്ടും ഇതിന് സമാനമായിരിക്കുന്ന സാഹചര്യങ്ങൾ അമേരിക്ക സൃഷ്ടിക്കുകയാണ്. തീർച്ചയായിട്ടും ഇതിനെ പ്രതിരോധിക്കാൻ മാത്രം കരുത്തും ബലവും ശക്തിയുമുള്ള രാജ്യമാണ് വെനിസുല. അമേരിക്ക അങ്ങനെ ഇടിച്ച് തള്ളിക്കഴിഞ്ഞാൽ ഇല്ലാതാവുന്നതോ നശിക്കുന്നതോ അല്ല വെനിസുല എന്നുള്ള കാര്യം അമേരിക്കക്ക് തങ്ങൾ മനസ്സിലാക്കി കൊടുക്കുമെന്നാണ് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഈ വെനിസുലയുടെ സൈനിക കമാൻഡർ പറഞ്ഞത്. അപ്പോൾ ആ രീതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നുണ്ട്. ഏതായിരുന്നാലും അമേരിക്കയ്ക്ക് ഈ മേഖലയിൽ വിജയിച്ചെടുക്കുക എന്നുള്ളത് പ്രയാസകരമാണ് എന്നാണ് ഇപ്പോഴത്തെ സാഹചര്യവുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.